വിദ്യയെക്കുറിച്ചിട്ടാണ്. ഈ വിദ്യയെക്കുറിച്ച് പരാവിദ്യ, അപരാവിദ്യ അങ്ങനെ രണ്ടായിട്ട് ഋഷിമാർ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അഷ്ടാദശ വിദ്യകളും അപരാവിദ്യ എന്നാണ് ഉപനിഷത്തിൽ പറയുന്നത്. എന്നാൽ അതേപോലെ നമ്മൾ ഇന്നിപ്പോൾ എന്താണോ നമ്മെ മോചിപ്പിക്കുന്നത് അതാണ് വിദ്യ എന്നാണ് വേദവാക്യവും. അപ്പോൾ ആ വിദ്യ, അതായത് പരാവിദ്യ, നമുക്ക് സ്വായത്തമാക്കിയത് ഒരാളിനെ അല്ലെങ്കിൽ അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ്.
തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് ഒറ്റ വാക്കിലുള്ള ഉത്തരം. തിരിച്ചറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളും പരാവിദ്യയുടേതായ ലോകത്തേക്ക് നമ്മൾ പ്രവേശിച്ചാൽ മാത്രമേ പരാവിദ്യയെ സ്വാധീനമായിരിക്കുന്ന അല്ലെങ്കിൽ പരാവിദ്യാഭ്യാസം നേടിയ പരാവിദ്യ കരഗതമാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അല്ല, ഒരിക്കലും നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാനോ അനുമാനിക്കാനോ ഒന്നും സാധ്യമല്ല. ഈ സാറിപ്പോൾ സൂചിപ്പിച്ചല്ലോ, ദശമഹാവിദ്യകളെ പോലും അപരാവിദ്യയായിട്ട് കൂട്ടുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ അവയെല്ലാം ലൗകികമായിരിക്കുന്ന പരിമിതികൾക്കകത്ത് നിൽക്കുന്നവയാണ് എന്നുള്ള അനുമാനം കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം കൊണ്ടാണ്. അവയെപ്പോലും പരാവിദ്യയായിട്ട് കാണുന്നില്ല എന്ന് പറയുന്നത് പ്രാതിഭാസികമായിരിക്കുന്ന ഒരു ലോകത്തെ അല്ലെങ്കിൽ ദേവതാസങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഉപാസനകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവയെല്ലാം തന്നെയും പാരമാർത്ഥികമല്ല, അവയൊക്കെ പ്രതിഭാസം മാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാവുന്നതുകൊണ്ടാണ് അവയെപ്പോലും പരാവിദ്യയായിട്ട് കൂട്ടാതിരിക്കുന്നത്. എന്തറിഞ്ഞാലാണോ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലാതെ വരുന്നത്, അതിനെയാണ് നമ്മൾ പരാവിദ്യ എന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം അതിനകത്ത് എല്ലാ അപരാവിദ്യകളും അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു, എല്ലാ തരത്തിലുള്ള ജ്ഞാനവും അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു, എല്ലാ തരത്തിലുള്ള തിരിച്ചറിവുകളും ഉൾപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ മറ്റൊന്നിനെ അറിയാൻ എന്ന് പറയുന്നൊരു വിഷയം ഇവിടെ ഉണ്ടാകുന്നില്ല. ഞാൻ തന്നെയാണ് എല്ലാം എന്നുള്ള തിരിച്ചറിവാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്നിൽ നിന്ന് ഭിന്നമായിട്ടൊന്നും തന്നെ അവശേഷിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലെത്തുമ്പോൾ അവിടെ അറിയാനായി ബാക്കിയൊന്നുമില്ല എന്ന് മനസ്സിലാകും. ഇതൊരു പൂർണ്ണമായ സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു ജ്ഞാനസഞ്ചയം നമ്മൾ കൊണ്ടു നടക്കുന്നു, ഒരു ഭണ്ഡാരം കൊണ്ടു നടക്കുന്നു തെറ്റിദ്ധരിക്കരുത്. ഇല്ല, ആവശ്യാനുസരണം എന്താണോ അറിയേണ്ടത് അതെല്ലാം ഈ സഞ്ചയത്തിനകത്തുള്ളതാണ് എന്നുള്ള സത്യാവസ്ഥ കൊണ്ട് അവൻ്റെ മുമ്പിലേക്ക് ആ ജ്ഞാനം അവിടെ വന്നു കയറുന്നു.
പെട്ടെന്ന് പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടറിൽ നമ്മുടെ ഇൻ്റർനെറ്റിലുള്ള ഒരു ഇൻഫർമേഷനെ നമുക്ക് സീക്ക് ചെയ്യുന്നതിന് നമ്മളൊരു പിന്നെ ഒരു സംഗതി എൻ്റർ ചെയ്യുന്നത് പോലെ ലാഘവത്തോടുകൂടി ജ്ഞാനം അവനിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഈ ജ്ഞാനം മുഴുവൻ കൊണ്ടു നടക്കത്തക്കവണ്ണമൊരു തലച്ചോറ് ലോകത്ത് ആർക്കും തന്നെ ഇല്ല, കൊണ്ടു നടക്കാൻ പറ്റുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ഉടമസ്ഥനെയാണ് സാറ് പരാവിദ്യയുടെ ആളായിട്ട് സാറ് കാണേണ്ടത്. അയാളെ തിരിച്ചറിയാൻ ഒരിക്കലും ഒക്കില്ല. അയാൾ ഏറ്റവും സാധാരണനായിരിക്കും. ഇടപഴകുന്നത് കൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ജ്ഞാനം തിരിച്ചറിയും. അല്ലാതെ ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഭൂതികളെ അദ്ദേഹം പുറത്തേക്ക് തള്ളില്ല, അദ്ദേഹം പുറത്തേക്ക് കാണിക്കില്ല. അദ്ദേഹം ഗോപനം ചെയ്തിരിക്കുന്നവനാണ്. എങ്ങനെയാണോ ആത്മവിദ്യ എല്ലാ വിദ്യകൾക്കകത്തും ഗോപനം ചെയ്തിരിക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ബോധം, അദ്ദേഹത്തിൻ്റെ ജ്ഞാനം അദ്ദേഹത്തിൽ ഗോപനം ചെയ്ത് സൂക്ഷിക്കുകയും അജ്ഞനായിട്ട് അദ്ദേഹം അഭിനയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തിരിച്ചറിയാനൊക്കെ സാറിൻ്റെ ചോദ്യം തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ആ തിരിച്ചറിയാൻ പറ്റില്ല, ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. പരാവിദ്യയുടെ മുമ്പിലുള്ള നമ്മുടെ നമസ്കാരം കൊണ്ട്, നമ്മുടെ അനുസന്ധാനത്തോടു കൂടിയുള്ള ശരണാഗതി കൊണ്ട് ഒരു പക്ഷേ പരാവിദ്യ സ്വയം തുറന്ന് കാണിക്കുകയാണെങ്കിൽ, ജ്ഞാനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? അവളുടെ പടിവാതിലുകൾ നിൻ്റെ പടിവാതിലുകൾ കയറി ഇറങ്ങി നിൻ്റെ ചെരുപ്പ് തേയണം എന്നാണ് പറയുന്നത്. പടിവാതിൽ തേയണം എന്നാണ്, ക്ഷമിക്കണം, ആലോചിച്ച് നോക്കണം സാർ. ചെരുപ്പ് തേയുന്ന കാര്യം നമുക്ക് വീണ്ടും ആലോചിക്കാം. പടിവാതിൽ തേയുക എന്നാണ്. ജ്ഞാനത്തിൻ്റെ പടിവാതിലിൽ കയറി പടിവാതിൽ തേയുക. അപ്പോൾ എത്രമാത്രം ഉപാസിച്ചാലാണ് ജ്ഞാനം സ്വയം പ്രകാശിപ്പിക്കുക എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപാസന കൊണ്ട്, നിരന്തരമായിരിക്കുന്ന ഉപാസന കൊണ്ടാണ് ജ്ഞാനം പോലും പുറത്തേക്ക് സ്വയം പ്രകാശിക്കുക. ഇതാണ് നീ, ഞാൻ നീ അന്വേഷിച്ച ഞാൻ ഇതാണ് എന്ന് ജ്ഞാനം സ്വയം പ്രകാശിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ പരാവിദ്യ കരഗതമാക്കാൻ സാധിക്കുകയുള്ളൂ. അത് കരഗതമാക്കുക എന്ന് പറഞ്ഞാൽ തെറ്റായ പദപ്രയോഗമാണ്. അത് പരാവിദ്യ താൻ തന്നെയാണ്, താൻ അന്വേഷിച്ചത് താൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരാളെ തിരിച്ചറിയാൻ സാധിക്കണം എന്ന് വിചാരിക്കാൻ പറ്റില്ല. പിന്നെ അനുമാനങ്ങൾ കൊണ്ട് നമ്മൾ പലതൊക്കെ തീരുമാനിക്കും. അവർക്ക് ജ്ഞാനമുണ്ടെന്നോ ജ്ഞാനമില്ലെന്നോ. ജ്ഞാനമുണ്ടെന്ന് വിചാരിക്കുമ്പോൾ അദ്ദേഹം അജ്ഞാനത്തിൻ്റേതായ എന്തെങ്കിലും ഒരു ചമത്കാരം കാണിക്കുകയും ആ ചമത്കാരത്തിൻ്റെ പേരിൽ അദ്ദേഹം ജ്ഞാനിയല്ല എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുകയും ചെയ്യും. അജ്ഞാനം ഉള്ള ആളാണെന്ന് അദ്ദേഹത്തെ ധരിക്കുമ്പോൾ അദ്ദേഹം ജ്ഞാനത്തിൻ്റേതായ എന്തെങ്കിലും ഒരു ശകലമെടുത്ത് വീശുകയും അതോടുകൂടി വീണ്ടും ഇദ്ദേഹം ജ്ഞാനിയാണെന്നിരിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മളെ നിരന്തരം ചിന്താക്കുഴപ്പത്തിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിനോദം.
ഒരു ജ്ഞാനിയുടെ. അതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല. തിരിച്ചറിയാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്കത് ബോധ്യം വരികയാണെങ്കിൽ ആ ബോധ്യത്തിൽ മുഴുകി നമ്മളാ ജ്ഞാന സാഗരത്തിൽ ആറാടുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും എളുപ്പമായിട്ടുള്ള ജോലി. അവിടെ എല്ലാം സംഭവിക്കും. ഒരു ശരണാഗതി സംഭവിക്കും, സ്നേഹം സംഭവിക്കും, കാരണം പ്രേമം സംഭവിക്കും, എല്ലാ സംഗതികളോടും സംഭവിക്കുകയും ആ പ്രകൃതിയോട് പിന്നെ ഒരു പ്രേമത്തോടു കൂടി ഭക്തിയോടുകൂടി ആ സായുജ്യ പദവി, ജ്ഞാനവുമായുള്ള സായുജ്യം സംഭവിക്കുകയും ചെയ്യും. അല്ലാതെ അളന്ന് നമുക്കൊരിക്കലും തിട്ടപ്പെടുത്താനൊക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.